എന്താണ് ഈ നറുനീണ്ടി? നമ്മൾ പന്തളത്തുനിന്ന് മാവേലിക്കര പോയപ്പോഴാണ് നറുനീണ്ടി സർബത്ത് എന്ന് പറഞ്ഞൊരു ബോർഡ് കണ്ടേ. അപ്പൊ നമ്മൾ വിചാരിച്ചു മച്ചാന്മാരെ, എന്തായാലും അത് നമ്മൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല, ഇന്ന് നമ്മൾ അതൊന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. അങ്ങനെ മച്ചാന്മാരെ, ഇന്ന് നമ്മൾ നിൽക്കുന്നത് പന്തളത്തുനിന്ന് മാവേലിക്കര പോകുന്ന റൂട്ടിൽ എടപ്പോണാണ്. എടപ്പോണ് ജോസ്കോ ഹോസ്പിറ്റൽ കഴിഞ്ഞ് കുറച്ച് മുമ്പിലേക്ക് വരുമ്പോൾ ഒരു സ്കൂളിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു സ്പോട്ടിലേക്കാണ് ഇന്ന് വന്നിരിക്കുന്നത്. ദക്ഷിണ ഇന്ത്യയിൽ കാണപ്പെടുന്ന ഒരു പ്രത്യേകതര സസ്യമാണ് ഈ ഒരു നറുനീണ്ടി എന്ന് പറഞ്ഞത്. നമ്മൾ ഇവിടുന്ന് ട്രൈ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നറുനീണ്ടി സർബത്തും ഇവരുടെ ലസിയുമാണ് നമ്മൾ ട്രൈ ചെയ്തത്. നമ്മൾ നറുനീണ്ടി സർബത്ത് കുടിക്കുന്ന ആദ്യമായിട്ടാണ്. സാധാ നറുനീണ്ടി സർബത്തല്ല, നറുനീണ്ടി മിൽക്ക് സർബത്താണ്. ബിഗും റെഗുലറും ഉണ്ട്. റെഗുലറിന്റെ റേറ്റ് എന്ന് പറയുമ്പോൾ 25 രൂപ, ബിഗിന്റെ റേറ്റ് എന്ന് പറയുമ്പോൾ 35 രൂപ. എന്റെ പൊന്നെ, ഇതൊരെണ്ണം ചൂട് സമയത്ത് നമ്മൾ കുടിച്ചാ ഉണ്ടല്ലോ, ഇത് നമ്മുടെ ഉള്ളിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഒരു പവർ തന്നെ നമുക്ക് കിട്ടും. ചൂടത്ത് വാടി തളർന്നിരിക്കുവാന്ന് ഇതൊരെണ്ണം ചെന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മുടെ എനർജി വേറെ ലെവൽ എനർജി ആയിരിക്കും മച്ചാമാരെ. രണ്ടാമത് നമ്മൾ ഇവിടെ ട്രൈ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലസിയാണ്. ലസിക്ക് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 30 രൂപയാണ് ഇവർ മേടിക്കുന്നത്. ലസി നമ്മൾ പലതവണ കുടിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു ടേസ്റ്റ്, കാരണം അതുണ്ടാക്കുന്ന ആ ഒരു അമ്മയുടെ കൈപ്പുണ്യമാണോ എന്തുവാണെന്ന് നമുക്കറിയത്തില്ല. അപ്പൊ മച്ചാമാരെ, പന്തളത്തൂന്ന് നിങ്ങൾ മാവേലിക്കര പോകുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യേണ്ട മസ്റ്റ് ട്രൈയിങ് ഐറ്റം ആണ് ഈ രണ്ട് സാധനം.